അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ല? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഇവിടെ സുഖമായി പോണു. അപ്പോൾ ഇന്നും നമ്മളെ പെരയുടെ ഒരു വീഡിയോ ഉണ്ട്. ഒരുപാട് ആൾ കമൻറ്റിലൂടെയും അതുപോലെ ഞാൻ ഇന്നലെ ലൈവ് ഇട്ടപ്പോഴൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ, പെരയുടെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് പറഞ്ഞ് തരുന്നുണ്ടോ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല, എടുത്ത ഭാഗങ്ങളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ തേപ്പ് എങ്ങനെ ആയാലും ഫുള്ളായിട്ടുണ്ട്. ഇനി ചിമ്മിണി കൂടുണ്ട്, അതുപോലെ മേലെ നിരത്താനുള്ളൂ കേട്ടോ. ബാക്കി എല്ലാതും കഴിഞ്ഞു. അപ്പം മേലെ നിരത്തണില്ല, ഇപ്പം എന്നോട് സഹായിക്കൂല, കുറച്ച് കഴിഞ്ഞിട്ട് നിരത്താന്നുള്ള ഇതിലായിരുന്നു കേട്ടോ ബാവുകാക്കും. അപ്പം എല്ലാവരും പറയണത് പെട്ടെന്ന് മേലേക്ക് എടുക്കൂല എന്നുണ്ടെങ്കിൽ നിരത്തിക്കോ, അല്ലെങ്കിൽ പെരേക്ക് ഇരുന്ന് കുറച്ച് കജ്ജുമ്പത്തിന് തന്നെ ലീക്കും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എല്ലാം മനസ്സമാധാനമല്ലേ പോവുക. അപ്പോൾ വലിയോല് പെരു പറയുമ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പം അതിനങ്ങോട്ട് ഒരുങ്ങുകയാണ്. അപ്പം മേലെ നിറച്ച് കച്ചറായിരുന്നു കേട്ടോ. കച്ചറ ഞാനൊരു ദിവസം ഒറ്റയ്ക്ക് വന്നുങ്ങാണ്ട് നേരാക്കി നോക്കുമ്പോൾ എനിക്ക് കജ്ജണില്ല കേട്ടോ. എന്താ വെച്ചാൽ പുരിയും വെയിലല്ലേ, സ്കൂൾ കുട്ടികളൊക്കെ അങ്ങോട്ട് പറഞ്ഞയച്ച് വന്നു. പക്ഷെ നമുക്ക് താഴത്ത് നിൽക്കുമ്പോൾ അത്ര വെയിലറിയില്ലല്ലോ, വാർപ്പിൻ്റെ മുകൾക്കാണെങ്കിൽ തെറിച്ചണ വെയിൽ അങ്ങനെ അങ്ങോട്ട് തെറിച്ചല്ലേ. അപ്പം ഞാൻ ഒരു ദിവസം വന്നു, പിന്നെ എന്നെ കൊണ്ട് കഴിഞ്ഞില്ല കേട്ടോ. എന്തായാലും വേണ്ടില്ല മക്കളെ, പെരപ്പണി കഴിയുമ്പത്തിന് ഒരു ഭാഗത്തേക്കാവും, ഇല്ല മനസ്സമാധാനം അടക്കം പോയിക്കണു കേട്ടോ. അപ്പം എന്ത് ചെയ്യും വെച്ചിട്ടാ സാലും മോനൊക്കെ സ്കൂളിൽ തന്നിട്ട് ഓൽക്ക് പൈച്ചനേനൊക്കെ കൊടുത്തിങ്ങോട്ട് പോരും. എന്നാൽ എല്ലാവരും പാടാവുമ്പോൾ കുറച്ചീച്ചെടുത്താൽ മതിയല്ലോ. അപ്പം പിന്നെ ക്ഷീണവും കുഴക്കമൊന്നും അറിയില്ല, എല്ലാവരും ഇങ്ങനെ വർത്താനം പറഞ്ഞെടുക്കല്ലേ. അങ്ങനെ ഒറ്റ ദിവസം കൊണ്ടൊന്നും ഇവിടെ നേരായിട്ടില്ല കേട്ടോ. ഒരു ദിവസം ഞങ്ങൾ എന്ത് ചെയ്തു, ഇവിടുത്തെ കച്ചറയൊക്കെ ഒഴിവാക്കി. രണ്ടാം ദിവസം മോറി മോറിയപ്പോഴാണ് അവിടെ ഇവിടെയൊക്കെ അട്ടപ്പാറ പിടിച്ചങ്ങാണ്ട് ഇങ്ങനെ കാണുന്നത് കേട്ടോ. അപ്പോൾ അട്ടപ്പാറ ഉണ്ടെങ്കിൽ മേലെ നിരത്തുമ്പോൾ അതൊക്കെ ഒരതി കളയണമെന്ന് പിന്നെ ഓല് വന്ന് ഇതൊക്കെ ഒരതി കളഞ്ഞുണ്ടാക്കി നിരത്താൻ നിൽക്കുമ്പത്തിന് പെരും വെയിലല്ലേ. അപ്പം നമ്മൾ തന്നെ എല്ലാ സമയം കൊണ്ട് എല്ലാവരും കൂടിങ്ങാണ്ട് എന്ത് ചെയ്തു, രണ്ട് ബ്രഷും അങ്ങോട്ട് വാങ്ങിക്കൊടുന്ന് ഒരതി കളഞ്ഞ് നല്ല കഴുകി അങ്ങോട്ട് വൃത്തിയാക്കി കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഈ വെള്ളത്തിൻ്റെ കാര്യത്തിലാണ്. കാരണം എന്താ വെച്ചാൽ ജപ്പാൻ വെള്ളം ഉണ്ടെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ, നമുക്ക് ഇങ്ങോട്ട് മേലേക്ക് വെള്ളം അടിച്ച് കഴുകാൻ. പിന്നെ നല്ല ലൈൻ പൈപ്പിൻ്റെ വെള്ളമുണ്ട്, വെള്ളത്തിന് അങ്ങനെ ബുദ്ധിമുട്ടുണ്ട് എന്നല്ല കേട്ടോ പറയണത്. ലൈൻ പൈപ്പത്തെ വെള്ളം വല്ലാത്ത സ്പീഡ് ഉണ്ടാവില്ല, ജപ്പാൻ വെള്ളമാകുമ്പോൾ നല്ല സ്പീഡായി, കാരണം കഴുകി കളയാൻ നല്ല ഉഷാറാണ് കേട്ടോ. ഒരാളിങ്ങനെ പൈപ്പ് പിടിച്ച് തരും ചെയ്യുക, രണ്ടാൾ കൂടി ഇങ്ങനെ ചൂലുകൊണ്ട് ഇങ്ങനെ അടിച്ചും ചെയ്താൽ കച്ചറ പെട്ടെന്ന് ഇങ്ങോട്ട് പോരും ചെയ്യുമല്ലോ. ഇതൊരാളാകുമ്പോൾ നമ്മളൊരു ഭാഗം ഇങ്ങനെ അടിച്ച് പോരുമ്പോൾ മറ്റേ ഭാഗത്തേക്ക് അങ്ങനെ പോവും, അതുകൊണ്ട് പറ്റൂല കേട്ടോ. അപ്പം ഞങ്ങളൊരു ഭാഗം ഇങ്ങോട്ട് മുഴുവനാക്കി രണ്ടാം ദിവസം മൂന്നാം ദിവസമൊക്കെ ആയിട്ട് വാർപ്പിൻ്റെ മേലെ ഫുള്ള് മൊത്തം ഇങ്ങോട്ട് ക്ലിയർ ആക്കിയിട്ടു. ഇനി ടാങ്ക് താഴത്തേക്ക് ഇറക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും പാടെ കഴിയണില്ല കേട്ടോ. കാരണം കുറേ പഴക്കമുള്ള ടാങ്കിയാണ്, അത് താഴത്തേക്ക് നമ്മളിറക്കുമ്പോൾ ചിലപ്പോൾ അതാവും. അപ്പോൾ ഒരു ടാങ്കിത്തെ വെള്ളം പാടെ അവിടെ ഒഴിച്ച് കളയാനുണ്ട്. അപ്പോൾ അതിൽ ഓസ് ഇട്ടിട്ട് താഴത്തേക്ക് അങ്ങോട്ട് ഇട്ട് വെച്ചിട്ട് അതങ്ങനെ കഴിഞ്ഞോളും. പിന്നെ അതാ ഗ്രില്ലേര് വന്നേന്നു, അത് വർക്ക് ഏരിയ ഉണ്ടാക്കിക്കണല്ലോ. വർക്ക് ഏരിയക്ക് എങ്ങനെ ആയാലും ഗ്രില്ലാണ് കൊടുക്കണത്. അപ്പോൾ അതും പാടെ ഇവിടെ ഉണ്ടാക്കണുണ്ട്. ഞാൻ ഗ്രില്ലേരോട് പറഞ്ഞിരുന്നു, അതിൻ്റെ എന്താണ് നമ്മളുണ്ടല്ലോ ഈ കമ്പി വെക്കണത് അടുത്തടുത്ത് വെക്കാനാണ് പറഞ്ഞിരുന്നു കേട്ടോ.
അതിൽ ചെറിയൊരു പാൾട്ട് വന്നിട്ടുണ്ട്. ഇത്രയും പണി തുടങ്ങിയിട്ട് അത് എനിക്ക് ഭയങ്കര ഇതായിട്ടോ. കാരണം അടുത്തടുത്താവുമ്പോൾ കാണാൻ തന്നെ നല്ല രസമല്ലേ. ഓല് വെക്കണ നേരത്ത് ഞങ്ങളിവിടെ ഉണ്ടാവും ചെയ്തിട്ടില്ല ഈ പണി എടുക്കണ നേരത്ത്. ശാലും മോനും ഇങ്ങനെ വന്ന് പോവാന്നല്ലാതെ എനിക്കും ബാബു കാക്കൂനും ഇവിടേക്ക് വന്ന് നോക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ ഗ്രില്ലൊക്കെ വെക്കൽ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞങ്ങൾ വന്ന് നോക്കുക. ആ പോലെ ഒരു ഇഞ്ചേറ്റ ഇടയിട്ട് കണ്ടാട്ട് ഉണ്ടായിക്കണം. ഞാനൊരു പെര കാണാൻ പോയി. അവിടുത്തെ ഗ്രില്ല് ഒരു അര ഇഞ്ചിലിങ്ങനെ വിട്ട് കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇത് നല്ല കാറ്റോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ എനിക്ക് അതിനേക്കാട്ടും നല്ല ഇഷ്ടം എന്തായിരുന്നു വെച്ചിട്ട് അടുത്തടുത്ത് ഇങ്ങനെ കമ്പിയാവുമായിരുന്നു. അത് നടന്നില്ല എന്ന് പറയാം. അപ്പം അങ്ങനെയൊക്കെയാണ് വീഡിയോസ്. അപ്പം നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം കേട്ടോ, നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എൻ്റെ വീഡിയോ മുന്നോട്ട് പോവുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ മേലെല്ലാം ക്ലീൻ ആക്കിട്ടോ. പിന്നെ ഇവിടെ തകൃതം പിടിച്ച പരിപാടി, അതൊക്കെ ഇപ്പം ആസ്പത്രി കിടക്കുമ്പോൾ എടുത്ത പണിയാണ് കേട്ടോ. അതൊക്കെ ഞാനിങ്ങനെ വീഡിയോ എടുത്തിട്ടായിരുന്നു. മോനും ഇങ്ങനെ വരും, ഇടയ്ക്ക് ഞങ്ങളും വരും. പിന്നെ ഇവിടെയും പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ പണിയും ഒപ്പം കഴിച്ച്, അപ്പുറത്തും പണിക്കാരാണ്. എല്ലാം കഴിഞ്ഞിതാ ഞങ്ങൾ പോണ നേരാട്ടോ. മരുവാൻ കൊടുത്തുക്കണു. ഷാല് സ്കൂളിട്ട് നേരത്തെ അങ്ങോട്ട് വന്നിക്കായിരുന്നു കാണാഞ്ഞിട്ട്. പൈച്ചിനേനും പാടെ തിന്നിട്ടില്ല. അപ്പം മാഷാ അള്ളാ എല്ലാം റാഹത്തായിട്ടുണ്ട്. ഇനി അതിലിരിക്കാൻ പഠിച്ച ആവതാക്കട്ടെ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.